I S R L V M three M six rocket വിജയകരമായി വിക്ഷേപിച്ചു. ടവറുകളും ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളും ഇല്ലാതെ മൊബൈൽ ഫോണുകളിൽ നേരിട്ട് ഇന്റർനെറ്റ് എത്തിക്കുന്ന ലോകത്തെ ആദ്യ ഉപഗ്രഹമായ ബ്ലൂബേർഡ് ബ്ലോക്ക് ടു ആണ് I S R O വിക്ഷേപിച്ചത്. അമേരിക്കൻ കമ്പനിയായ എ എസ് ടി മൊബൈലിനു വേണ്ടിയാണ് വിക്ഷേപണം നടത്തിയത്. ലോകമെമ്പാടുമുള്ള സ്മാർട്ട് ഫോണുകളിൽ നേരിട്ട് അതിവേഗ സെല്ലുലാർ ബ്രോഡ്ബാൻഡ് ലഭ്യമാക്കുന്ന അടുത്ത തലമുറ ഉപഗ്രഹമാണിത്. ബ്ലൂബേർഡ് ബ്ലോക്ക് ടു ഉപഗ്രഹം കൃത്യമായ ഭ്രമണപഥത്തിൽ എത്തിച്ചതായി I S R O chairman V Narayanan അറിയിച്ചു. അഭിമാന നിമിഷമെന്ന് പറഞ്ഞ അദ്ദേഹം പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. I S ആർഒയുടെ ചരിത്രത്തിലെ ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹ വിക്ഷേപണമാണ് രാവിലെ എട്ട് ഇരുപത്തിനാലിന് ശ്രീഹരിക്കോട്ടയിൽ നടന്നത്. ആറായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമാണ് ഭാരം. ഭൂമിയിൽ നിന്ന് അഞ്ഞൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയാണ് ഭ്രമണപഥം നിശ്ചയിച്ചിരിക്കുന്നത്. L one one zero high thrust Vikas engine റോക്കറ്റിൽ നിന്ന് വേർപെടുന്ന ഘട്ടവും വിജയിച്ചതോടെ സി ട്വന്റി ഫൈവ് ക്രയോജനിക് ഘട്ടവും പ്രവർത്തിച്ചു തുടങ്ങി. ഏറ്റവും വലിയ വാണിജ്യ വാർത്താവിനിമയ ഉപഗ്രഹമെന്ന ഖ്യാതിയും ഇതോടെ ബ്ലൂബേർഡ് ബ്ലോക്ക് ടു സ്വന്തമാക്കും. മൊബൈലുമായി നിൽക്കുന്നത് മരുഭൂമിയിലോ ഉൾക്കടലിലോ കൊടും കാട്ടിലോ പർവ്വതത്തിലോ ആയാലും അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാകും. ഇന്റർനെറ്റിനായി ലോകമെമ്പാടും സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ വലിച്ചിരിക്കുന്ന ലക്ഷക്കണക്കിന് കേബിൾ ശൃംഖല സമീപഭാവിയിൽ അപ്രസക്തമാകും.